അപ്പം നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്ന ഈ ഒരു ടാങ്ക് പാൻസർ വച്ച് നമ്മുടെ ഡിനോസേഴ്സിനെ കുറച്ച് കിളി പറപ്പിക്കാനാണ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ വന്നു കഴിഞ്ഞാൽ Dinosaur വലുതായിട്ട് അറ്റാക്ക് നമ്മളെ ചെയ്യത്തില്ലെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. സോ ഗൈസ്, അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ അപ്പോൾ നമ്മൾ ഡിനോസറിനെ തപ്പിയാണ് പോകുന്നത്. പക്ഷേ ഡിനോസറിനെ ഒന്നിനെ പോലും അവിടെ എവിടെയും കാണാനായിട്ട് സാധിക്കുന്നില്ല. ആവശ്യത്തിന് നോക്കിയാൽ Dinosaur പോലും വരാത്തൊരവസ്ഥയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും നമ്മൾ ഡിനോസറിന് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമ്മളെ ചാനലിന് ട്വൻറ്റി കെ സബിന് ഇനി മുന്നൂറ് സബ് കൂടെ മതി. അപ്പോൾ മാക്സിമം ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കാൻ നോക്കും. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ കണ്ട് പറ്റുന്ന രീതിയിൽ ഷെയർ ചെയ്യുക. അപ്പോൾ കമൻറ്റുകൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും, കണ്ടൻറ്റുകൾ. അതുമാത്രമല്ല ചീറ്റ് കോഡുകൾക്ക് അറിയാവുന്ന ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമ്മൾ വീഡിയോസായിട്ട് ഷോർട്സ് ആയിട്ടൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഡിനോസറിൻ്റെ കുട്ടി Dinosaur കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ തള്ളി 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 മാറ്റുന്നുണ്ട്. അപ്പോൾ അടുത്ത Dinosaur വരുന്നതിന് മുമ്പ് നമുക്ക് ഇവിടെ നിന്ന് സ്കൂട്ടായ വേണം. പക്ഷേ അത് തള്ളി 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 കൊണ്ടുപോകുന്നുണ്ട്. നമ്മളെ എന്താണ് അറ്റാക്ക് ചെയ്യാനാണ് നോക്കുന്നത്. ഒരു പ്രത്യേക സൗണ്ട് വരെയാണ് വരുന്നത്. ഇതിന് ഫ്രണ്ടിൽ പെട്ടുപോയാൽ പെട്ടതാണ്. എത്ര വലിയ വണ്ടിയായാലും ഇത് അടിച്ചു പൊട്ടിച്ച് കളയും. പക്ഷേ ടാങ്കിന് മാത്രം ഇതൊന്നും ചെയ്യുന്നില്ല. വലുതായാണെങ്കിൽ പണി കിട്ടും, ചെറുതിനെ കൊണ്ടത് ചെയ്യാൻ കഴിയുന്നില്ല. നമ്മളതാണ് ഇന്ന് ട്രൈ ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ മസ്റ്റായിട്ട് എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ടാങ്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറക്കി നോക്കുന്നുണ്ട്, പക്ഷെ അത് മാറുന്നില്ല. നമ്മളെ തന്നെ ടാർഗറ്റ് ചെയ്താണ് നിൽക്കുന്നത്. സൗണ്ട് മിസൈലൊക്കെ ഇടുന്നുണ്ട്, പക്ഷെ എന്നാലും അതവിടെ നിന്ന് മാറുന്നതേ ഇല്ല. നമ്മളെ തന്നെ ടാർഗറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ തള്ളി തള്ളി മാക്സിമം തള്ളി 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 ദൂരോട്ട് ദൂരോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അടുത്ത ഡിനോസറും വരുന്നുണ്ട് വലുത്, പക്ഷെ അത് ഇങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് ഇട്ടാൻ വേണ്ടി നിങ്ങൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങൾക്ക് അറിയാവുന്ന കണ്ടൻറ്റ് ഇതുപോലത്തെ സ്റ്റോറീസൊക്കെ വേണമെങ്കിൽ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇത് നമ്മൾ.